ഹലോ ഹലോ ലാബാണോ ഞാൻ ഇന്നലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ അതിന്റെ റിസൾട്ട് അറിയാൻ വേണ്ടിയാ ശശികുമാർ ശശികുമാർ അയ്യോ ശശികുമാരെ താങ്കൾ ഇന്നുകൂടെ കഴിഞ്ഞ ദിവസം ഒക്ടോബർ ഉണ്ടായിരുന്നല്ലോ അതെ അപ്പൊ കൊച്ചിന് സ്കൂളിലൊരു ഫാൻസി ഡ്രസ് കോഷൻ പെടിയേറ്റ് വീഴുന്ന സ്വാതന്ത്ര്യ സമരസേന വെടിയേക്കുമ്പോ രക്തം ചിന്തണല്ലോ അതിന് ശശികുമാറിന്റെ രക്തമാണ് ചിന്തിയത് അല്ല അതെ ரிசல்ட் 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 நேரத்த நேர்ஞ்சு கொச்சிரி ஃபர்ஸ்ட் பிரைஸ் உண்டு அதல்ல என்ன பிளட் ரிசல்ட் தான் இது இன்னும் வந்து பிரைஸ் நமக்கு ரிசல்ட் வாங்க ப்ளாக் அல்லது ഞാനേ ഇന്നലെ ഇവിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു എന്റെ റിസൾട്ട് മേടിക്കാൻ വേണ്ടി പേര് കോശി കോശി പിന്നെ എനിക്കതേ പ്രത്യേകിച്ചൊരു കാര്യം പറയാൻ കഴിഞ്ഞ മാസം നിങ്ങളുടെ ലാബിൽ വന്ന് ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു എനിക്ക് ഭയങ്കര ചെയ്തിട്ട് എനിക്ക് അതിനകത്ത് റിസൾട്ടിൽ എനിക്ക് ഒരു അസുഖം ഇല്ല എനിക്ക് നഷ്ടമല്ലേ സന്തോഷിക്കുന്ന കാര്യല്ലേ ഞാൻ എങ്ങനെ സന്തോഷിക്കും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്റെ പോക്കറ്റിൽ ഞാൻ എണ്ണി തന്നത് അപ്പൊ പിന്നെ എനിക്ക് നഷ്ടല്ലേ അത് കൊളസ്ട്രോൾ റിസൾട്ട് എന്ത് ലാഭാണോ അതാണ് വിഷയം പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ദുഃഖം ഇത്തോണ്ട് തീർത്തു തന്റെ സ്റ്റാറ്റസ് എന്താന്ന് പിന്നെ എനിക്കറിയാം ഒരു മലയുടെ മേളില് സൂര്യനെ ഉദിച്ച് വരുമ്പോ കൈത ഇങ്ങനെ പിടിച്ചു നിക്കണത് സ്റ്റാറ്റസ് ും കത്തിലൈനിൽ തന്നെ ഉണ്ട് പിന്നെ നിങ്ങൾ ഏതാണ് പറയുന്നത് സ്റ്റാറ്റസ് എന്താ അറിയാവോ എന്താണ് പറഞ്ഞുതരാം കൊളസ്ട്രോൾ ഹൈ ഷുഗർ ഹൈ തൈറോയ്ഡ് ഹൈ സോഡിയം ഹൈ തിരുമേനി നമ്പൂരി ഭാഷ ഹൈ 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 ഹൈതല്ലോ പിന്നെ തന്റെ ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഹൈ ലെവലിൽ നിൽക്കുക എനിക്ക് ഹൈ ആണോ കൊളസ്ട്രോൾ ആണോ കൊളസ്ട്രോൾ ഭയങ്കര ഇതൊക്കെ ശ്രദ്ധിക്കണം അല്ലെ ഭക്ഷണത്തിൽ നിന്ന് എല്ലാം വരുന്നത് ഞാൻ വേറെ കാര്യം കോശ് കൊടുത്തിരുന്നു ഏ കോളേജിൽ പഠിക്കണ സമയത്ത് മൂലം താല്പര്യം ഇതുവരെ പോവാൻ പറ്റിയിട്ടില്ല എവിടാ സംഭവം അത് പോത്തിറച്ച് ആട്ടിറച്ച് പന്നി ഇറച്ചി അങ്ങനെയുള്ള ഇറച്ചികളൊക്കെ ഒഴിവാക്കണം പന്നി ആടെ ഞാൻ നിർത്താം പക്ഷെ പോത്ത് നിർത്താൻ പറയുന്നത് പോത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാര്യമില്ല പോത്തിന് ഫാറ്റ് ഉണ്ടോ ഓത്തിന് തൊഴുത്തല്ലേ ഫ്ലാറ്റ് അങ്ങനല്ലേ ഫ്ലാറ്റും അല്ലെന്ന് പിന്നെ ഫാറ്റ് പോത്തിന് കൊഴുപ്പുണ്ട് ഓത്തിന് കൊഴപ്പുണ്ടെങ്കിൽ നിങ്ങള് പോത്തിനോട് പോയി പറഞ്ഞ മൂക്ക് കയറിയിട്ട് കൊടുക്ക് എന്നോട് പറഞ്ഞിട്ട് കാര്യം അല്ലടാ കൊഴുപ്പ് ഫാറ്റ് ഫാറ്റ് കൊഴുപ്പുണ്ടെന്ന് അതാണല്ലേ പോത്ത് അധികം കഴിക്കാൻ പാടില്ല മനസ്സിലായോ ആണല്ലേ പോത്ത് കഴിച്ചാൽ വിഷയം ഉണ്ടാകും ആണല്ലേ ഞാൻ വേറൊരു കാര്യം ചോദിച്ചോ നിങ്ങളെ ആ ഈ ഭക്ഷണക്രമൊക്കെ എങ്ങനെയാണ് ഭക്ഷണത്തിൽ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ചിട്ടയായ ഒരു ഭക്ഷണ രീതിയാണ് എന്റെ അപ്പച്ചൻ ഞാൻ പഠിപ്പിച്ചാണത് കൈ കൊടു കോശി ചിട്ടയ ഭക്ഷണക്രമം അതെ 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 അങ്ങനെയൊരു പറയുമ്പോൾ എങ്ങനെയാന്ന് എങ്ങനെയാ ഞാൻ രാവിലെ പ്രഭാത ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മണിയാകുമ്പോ ഞാൻ പച്ചക്കപ്പ പുഴുങ്ങിയതും പോത്തുകറിയും കഴിക്കും ഉച്ചയ്ക്കോ ഉച്ചയ്ക്ക് ഞാൻ ലേശം ചോറ് കേട്ടോ ലേശം ചോറ് കേട്ടോ ഉച്ചക്കെങ്കിലും കറി എന്തായിരിക്കും കറി ഞാൻ രാവിലത്തെ പോത്തുകറി അതിന്റെ കൂടെ

ആ ഒലത്തുണ്ടോത്തി കഴിക്കോ വൈകിട്ട് ഞാൻ നാല് മണിയാകുമ്പോഴത്തേക്കും ഞാൻ ഇച്ചിരി ഉണക്ക കപ്പൊഴുങ്ങി ഉണക്കിയത് ഒലത്തി ഇതിങ്ങടെ കൂടി അനുഭവത്തി കഴിഞ്ഞു പറഞ്ഞിങ്ങനെ ചുമ്മാതല്ല കുരുമുളകും അത്തരത്തിന് എന്ത് കഴിക്കും ഞാൻ ചോറ് ഒഴിവാക്കും അടിപൊളി കോശി ചോറ് ഒഴിവാക്കും അതെ എല്ലാരോടും എനിക്ക് അതൊരു ഉപദേശമായിട്ട് പറയണ്ട കേട്ടാ രാത്രി ചോറ് ഒഴിവാക്കുന്ന ഓശി ചോറ് ഒഴിവാക്കിയിട്ട് രാത്രി എന്താണ് കഴിക്കുന്നത് എട്ടോളം പൊറോട്ടയും കാക്കിലോ ബീഫോ കഴിക്കും നീ ഒരു കാലം ചോറ് കേട്ടുന്നതായിരുന്നു പക്ഷെ ഇങ്ങനെയൊക്കെ വേറെ ചേട്ടാ ഞാൻ രാവിലെ അഞ്ചു മണിയാകുമ്പോ അലാറം വെച്ചാണ് എഴുന്നേക്കും സമ്മതിക്കല്ല രാത്രി ഇച്ചിരി ഫുഡ് അധികം ആയാലും രാവിലെ മണിക്ക് എഴുന്നേക്കല്ലോ അലാറം ചിലപ്പോഴും ഒക്കെ ചെയ്യല്ലോ അതെ അതെ ആ രാവിലെ അഞ്ചുമണിക്ക് എഴുന്നേറ്റിട്ട് എന്ത് ചെയ്യും നടക്കാൻ പോവും നടക്കും രാവിലെ നമ്മൾ ലെങ്സിനും രാവിലെ എത്ര കിലോമീറ്റർ നടക്കും ഞാൻ രാവിലെ കാസർഗോഡ് അല്ല പോകണം മീറ്റർ നടക്കും മുന്നൂറ് മീറ്ററോ ആ മുന്നൂറ് അങ്ങോട്ടും ഇങ്ങോട്ടും ടോട്ടൽ അറുന്നൂറ് മീറ്റർ ഇല്ല ടോട്ടൽ മുന്നൂറ് അങ്ങോട്ടും നൂറ്റമ്പത് ഇങ്ങോട്ടും നൂറ്റമ്പത് രാവിലെ ഈ അലാറം വെച്ച് ചാടി എഴുന്നേറ്റിട്ട് നൂറ്റമ്പത് മീറ്റർ ഇത് എവിടെ പോണു ഇറച്ചി മേടിക്കാൻ വേണ്ടി പോണു ഇറച്ചിക്കടയിലേക്ക് വീട്ടിലേക്ക് നൂറ്റമ്പത് മീറ്റർ വീട്ടിൽ നിന്ന് അപ്പച്ചന് പോവാൻ പറ്റത്തില്ല അപ്പച്ചു കൊളസ്ട്രോള് കൂടുതലാണ് അപ്പച്ചൻ പന്നിയാണ് പോസ്വാ നിങ്ങൾ ഇങ്ങനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഞാൻ ഇങ്ങനെയൊക്കെ പോത്തിറച്ചി കഴിക്കോ അമ്പത് നോയിമ്പത് തുടങ്ങിയാൽ പിന്നെ വീട്ടില് പോത്ത് കെട്ടത്തില്ല അടിപൊളി കെട്ടു നോണോ ഒരു സ്ഥലം വീട്ടിൽ കേട്ടോ അതിനാ ഞാൻ ചേക്കരി തന്നോ തന്നോ അമ്പത് ദിവസം ഈ പോത്തിറച്ചിയൊക്കെ മാറ്റി വെച്ചിട്ട് പച്ചക്കറി മാത്രം പച്ചക്കറി മാത്രല്ല പോത്തിറച്ചി കഴിക്കും കടയിൽ പോയി കഴിക്കും അത് ശരി എന്നാൽ പിന്നെ അത് വീട്ടിൽ ഉണ്ടാക്കിയിൽ അതുകൊണ്ടാണ് ഞങ്ങൾ ഹോട്ടലിൽ ഹോട്ടലിൽ പോയി അവിടെ വന്ന് ഇടപെടാൻ പറ്റിയല്ലോ അത് ഞാൻ അങ്ങനെ പോകുന്നത് എന്നെ എനിക്കൊരു സംഭവം ഉള്ളത് പറയാം കേട്ടോ ഞാൻ എന്ത് സാധനം കഴിച്ചാലും എനിക്ക് സൈഡ് എഫക്ട് ആണ് അത് ഞാൻ എന്ത് നോണോ എന്ത് സാധനം കഴിച്ചു കഴിഞ്ഞാൽ അത് ഇങ്ങനെ ഈ സൈഡിൽ വന്നിട്ട് ഇവിടെ എഫക്ട് ചെയ്യുക ാലും കൊഴുപ്പടിഞ്ഞു കൂടി കിടക്കുന്ന വേറെ കാര്യം ചോദിച്ചാൽ സാറേ കുറച്ച് പേഴ്സണലാണ് ആ ഉള്ള കാര്യം സത്യം പറയണം ആ ചോദിക്കും ഈ പപ്പായ താല്പര്യം ഉണ്ടോ ഭയങ്കര താല്പര്യമായിരുന്നു ഞങ്ങളൊരു നാല് പേര് കൂടി പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ് പക്ഷെ പോകാൻ പറ്റിയില്ല എവിടെ പട്ടായലേ പട്ടാ എനിക്ക് ജീവിത സ്വപ്നം അഭിലാഷാണ് കോശിക്ക് എന്തിന്റെ പ്രശ്നമാന്നാ പറഞ്ഞ കൊഴുപ്പ് ഇത് കൊഴുപ്പിന്റെ അല്ല പിന്നെ ഞാൻ നിങ്ങളുടെ ഈ ലാബോട്ടറി കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല ഫീൽ ചെയ്യുന്നുണ്ട് ചെയ്യേണ്ടത് ഓ ഈ ലാബറിയെ കുറിച്ച് ഒന്നും മനസ്സിലാക്കിയിട്ടില്ല കേട്ടോ ഇത് തലമുറകളായിട്ട് കൈമാറി നടത്തുന്ന ഒരു ലാബോട്ടി ആണോ ഇവിടെ സെലിബ്രിറ്റീസ് വരെ ഇവിടെ ഇവിടെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് സെലിബ്രിറ്റി ബിജുട്ടൻ ഓരോ ഞാൻ നോക്കാം ബിജുട്ടൻ വേർത്ത് കുളിച്ച് ഡോറും തള്ളി തുറന്ന് വന്ന ഒരു പകച്ച മുഖമായിട്ട് നിക്കു എന്നെ പറ്റിന്റെ പൊന്നു രത്നാകരൻ ചേട്ടാ എനിക്ക് എന്തോ കംപ്ലൈന്റ് ഉണ്ട് ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്യണം എന്ന് പറഞ്ഞു ആ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴും ഞെട്ടിപ്പോയിരുന്നു എന്നാ ബ്ലഡിൽ ട്രിപ്പിൾ സെഞ്ചുറി അടിച്ച് നിൽക്കുമല്ലേ പുള്ളി നിക്കുവല്ലേ നടന്നു അല്ലെന്ന് ഷുഗർ മുന്നൂറ് കയറി നിൽക്കുന്നു ആ ഇത് കണ്ടതും പുള്ളി എപ്പിന് വെട്ടി വെക്കാൻ തുടങ്ങി ടെൻഷൻ ഞാൻ പറഞ്ഞു എന്തിനും വിചിക്കുട്ടാ ടെൻഷൻ നേരം നിൽക്കുമല്ലേ ഞാൻ ആ മുന്നൂറിന്റെ റിസൾട്ട് ഇങ്ങനെ മേടിച്ച് കമ്പ്യൂട്ടറിലേക്ക് നൂറ്റമ്പതാക്കി അടിച്ചിട്ടുണ്ട് ആ മുഖത്തെ സന്തോഷം ഒന്നും കാണാറുണ്ട് കൂടായിട്ടല്ലേ ഇവിടുന്ന് പോയത് ഇപ്പൊ എല്ലാ തിങ്കളാഴ്ച എന്നെ വിളിക്കും ഞാൻ ചേട്ടാ എന്റെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യണം ഞാൻ എപ്പോഴാണ് അങ്ങോട്ട് വരണ്ടത് ഞാൻ പറയും എന്തിനും വിളിച്ചു ഇങ്ങോട്ട് വരുന്ന ഷൂട്ടിങ്ങിന് ശ്രദ്ധിക്കും റിസൾട്ട് ഞാൻ ശ്രദ്ധിക്കാം ബ്ലഡ് നേരത്തെ എടുത്ത് അതുകൊണ്ട് ആ റിസൾട്ട് നൂറ്റമ്പതിരുന്നു അങ്ങനെ ഒരു അരിച്ചു കൊടുക്കും പറ്റും ഈ സംഭവം എങ്ങനെയോ സംക്രാന്തി നീറുന്നു പുള്ളി എന്റെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യണം ആ നമ്മൾ ചെയ്യാമല്ലോ അപ്പം അത് പറഞ്ഞ കട്ട് ചെയ്തു അടുത്ത ദിവസം വാട്സാപ്പിൽ റിസൾട്ടും കിട്ടി കൊടുത്തു അല്ല പുള്ളിയുടെ ബ്ലഡ് വേണ്ടേ എന്തേലും ബിജു കുട്ടിന്റെ ബ്ലഡ് ഇരിക്കുവല്ലേ കലാകാരൻ ഒരു ചോരൂ വേറെ പറ്റില്ല എന്തോ ഞാനേ ഫാറ്റി ലിവർ ഉണ്ടോന്ന് നോക്കട്ടെ അങ്ങനെ വിളിച്ചിട്ട് കിട്ടുവാണെങ്കിൽ പറഞ്ഞു നോക്കട്ടെ എന്ന് പറഞ്ഞു നിനക്ക് ബ്ലഡിൽ ഫാറ്റി നീ കൊളസ്ട്രോൾ ഹൈ അല്ലേ ഓറ്റി ലിവറോണ്ട് ചെക്ക് ചെയ്യണം ആഹ് നിന്റെ കൊറച്ച് ചോര കൂടെ എനിക്ക് വേണം അതിനത്ര നിന്റെ ചീത്ത കൊളസ്ട്രോൾ കൂടി എനിക്ക് കൊളസ്ട്രോൾ നോക്കണ്ട പൈസ കൊടുത്തിട്ട് കൊടുത്തു നല്ല കൊളസ്ട്രോൾ നോക്ക് കൊളസ്ട്രോൾ എനിക്ക് അത്രയും ചീത്തല്ലടാ അത്രയും ചീത്തല്ലടാ കുറച്ച് ചോര എനിക്ക് ചെയ്യണം ചോര ഞാൻ ഞെടുക്കും ഞാനത് മേടിക്കും ഞാനോ അല്ലേ അങ്ങ് കേട്ടിട്ട് ഞാൻ ഈ വലിക്കുന്നു രസാണ് രസാടോരോ ഓടി വന്നു പാമ്പോന്ന അപ്പോഴുണ്ടല്ലേ ആ ഇത് റിസൾട്ട് വരാൻ ഒരു ഒരു മണിക്കൂർ എടുക്കും ഒരു മണിക്കൂറുണ്ടോ ഒരു മണിക്കൂർ പണിയായി ആ ആ തക്കത്തിന് ഞാൻ പോയി രണ്ട് പൊറോട്ടയും ബീഫും കഴിക്കുന്നുണ്ട് ഈ തക്കത്തിന് പോയി പൊറോട്ടയും ബീഫും കഴിക്കാൻ പോയിട്ടുണ്ടോ കോശി ഞാനൊന്ന് ചോദിച്ചോട്ടെ എന്തോ ഈ പോത്ത് നിന്നോടും നിന്റെ കുടുംബത്തോടും എന്ത് ചേട്ടാ പോത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാ അതിനാണോ എന്റെ ജീവൻ എടുക്കുന്നത് ആണോ ഇവിടെ അനങ്ങിപ്പോലും ഇവിടെ ഇവിടെ അനങ്ങി പോലും കേട്ടോ നോക്കിട്ട് ആലേ ഹലോ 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 നിനക്ക് എന്തിന്റെ സൂക്കടാ നിനക്ക് എന്തിന്റെ സൂക്കേടാ നിനക്ക് എന്തിന്റെ സോക്കേട് നിനക്കെന്തിന്റെ സൂക്കടാ നിനക്കെന്തെങ്കിലും അത് ഇവിടെ നടക്കത്തില്ല ഞാൻ ഈ ലോൺ എടുത്ത് ലാഭിട്ടുണ്ടെന്ന് വെച്ച് നീ നിന്നെ മാത്രം ചെയ്യാനില്ല ഇവിടെ വന്നവരെല്ലാം ഞാൻ രക്ഷ ഞാൻ മാത്രമല്ല

പേരെ നോക്കിയാൽ എങ്ങനെയാണോ ആരും മൂത്രം നിറയുന്നത് ആണോ ഉറപ്പാണോ ആ ശരി സാറേ ജീരക ഷിബു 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 അവിടെ സോഡിന്റെ

ഒരു ആപ്പ് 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 ഞങ്ങൾ ഇറക്കിയിട്ടുണ്ട് ഓട്ടോ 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 എന്താ മൊബൈൽ മൊബൈൽ ഇങ്ങോട്ട് ആപ്പിൽ കേറിയിട്ട് നമുക്ക് അതിൽ കുറെ മൂത്രത്തിന്റെ പിക്ചേഴ്സ് കൊടുത്തിട്ടുണ്ട് നോർമൽ ആയിട്ടുള്ള ഒരു തെളിഞ്ഞ മൂത്രം മഞ്ഞപ്പിത്തുള്ള മഞ്ഞ മൂത്രം കലങ്ങിയ മൂത്രം അവറ്റടിക്കുന്ന അന്റെ കരിയോയിൽ പോലത്തെ മൂത്രം അപ്പോൾ ഇതെന്തേ ഈ നമ്മൾ ആപ്പി കേറിട്ട് നമുക്ക് ഇഷ്ടമുള്ള മൂത്രം സെലക്ട് ചെയ്യാ പേയ്മെന്റ് ഓൺലൈൻ ചെയ്യുക റിസൾട്ട് വീട്ടിൽ വരും മൂക്ര ആയി എന്നാട്ടോ അമാട്ടി പൊളിയാ എന്നല്ലേ അപ്പോൾ സർ ഈ ഓഫർ ഇനില്ലേ ഉണ്ടോ ഓഫർ അത് നമ്മുടെ വാഗമണിൽ പോയാ മതി അതാണ് ഓഫർ ഔട്ട് ആണ് ഓഫറാണെന്നല്ല ഇത്രേ മൂത്രം ഒരു ബിസിറ്റി ശതശേ കണ്ട വന്നാണല്ലോ അപ്പോൾ എന്തെങ്കിലും ഒരു ഓഫർ ഉണ്ട് ഓഫർ ഉണ്ട് പൂജയുടെ ഓഫർ ഇടപ്പെട്ടു പൂജ കഴിഞ്ഞല്ലോ പൂജ കഴിഞ്ഞെങ്കിലും ഓഫർ തീർന്നട്ടില്ല ഓഫർ ഉണ്ട് ഓഫർ ഉണ്ട് ഷുഗർ പൾസർ കൊളസ്ട്രോൾ അൽസറ വർക്ക് എക്സറേ ഫ്രീ ആയിട്ട് എടുത്തു കൊടുക്കാം വന്നാലും വീട് ഓടാണോ ടെറസ് ഓടാണ് അപ്പൊ ആവശ്യം ചോർച്ചയുണ്ടാവും എക്സറേ തിരികെ ആ ചീത്ത കൊളസ്ട്രോൾ നിങ്ങൾ നോക്കാന്ന് പറഞ്ഞു അതൊന്നും നോക്കി പറയാൻ എടുക്കും അല്ലേ തീത്ത കൊളസ്ട്രോളിന്റെ റിസൾട്ട് ഇപ്പൊ വന്ന് കാണും ുടെസ്റ്റ് ചെയ്തിട്ട് പോലെ ഏതെങ്കിലും എടുത്തോണ്ട് പോയി എന്തായാലും കണക്കല്ലേ കൊളസ്ട്രോൾ ഹൈ ആണല്ലേ പിന്നെ ചേർത്താ കൊളസ്ട്രോൾ ഹൈ ആണെങ്കിൽ പണി ഇട്ട് കേട്ടോ എന്റെ പട്ടി പോവും നല്ലപ്പോ പണിട്ടിട്ട് ഞാൻ പോയിട്ടില്ല പിന്നെയാണ് നിങ്ങളെ ഹാർട്ടില് ബ്ലോക്ക് വരും ബ്ലോക്ക് അതെ ഈ ബ്ലോക്ക് ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും മേൽപ്പാലം വഴി പോയത് മേൽപ്പാലം താഴ്ച്ച ബ്ലോക്ക് മേൽപ്പാലം അല്ലെ പിന്നെ മൈറൂട്ട് കയറി അത് ചുറ്റ അതല്ലെന്ന് ഇയാൾക്ക് ഹാർട്ട് അറ്റാക്ക് വരുന്ന പേടി അതിന്റെ ലക്ഷണം എന്താണെന്നാ ചോദിച്ചാണ്

വിഷയം സാധ്യതയുണ്ട് നിനക്ക് ചിത്ത കൊളസ്ട്രോൾ ഹൈ അല്ലേ അതെ അച്ചക്ക് വരാൻ സാധ്യതയുണ്ട് നിന്റെ മൂത്രത്തിന്റെ റിസൾട്ട് നോക്കട്ടെ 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 ആ നിന്റെ പേരെന്താന്നു ഇന്ന് മുതൽ നീ രഘു അല്ലു അറുന്നൂറ് അറുന്നൂറ് കണ്ണിപ്പെടാതെ നടക്കുക കുറുമ്പണ്ണ നിന്നെ കൊണ്ടുപോയി മൂന്ന് തലമുറ നിന്നെ വെച്ച് ജീവിക്കും ഒഴിവാക്കണം പഞ്ചസാര ഭയങ്കര പ്രശ്നമാണ് പറ്റാളെ ഉപദേശിക്കുന്നു നിന്ന് കൊളസ്ട്രോൾ വന്ന് നീ ചതറായിരിക്കീഫ് മുഴുവൻ കഴിച്ചു ബീഫ് കഴിക്കരുത് അറിയാവോ ഉണ്ടാക്കുന്നത് ഞാൻ ഞാൻ ഒറ്റ പറയാൻ വേണ്ടി പോവാണ് ഇന്ന് മുതല് പോർത്തില്ല എല്ലാ കടകളിലും ബീഫേ നമ്മുടെ ലാബിന്റെ ഫ്രണ്ടിൽ ഇപ്പൊ പുതിയൊരു കട തുടങ്ങിയിട്ടുണ്ട് അഞ്ച് ടൈപ്പ് ബീഫാണ് നല്ല കുരുമുളകിട്ട് ചൂടാക്കിയ ബീഫ് തേങ്ങാ പാലൊഴിച്ച ബീഫ് കറി പിന്നെ എന്റെ മുന്നിൽ ദൂരം ടേസ്റ്റ് ആണെന്ന് അറിയോ നാളെ മൂലം ഞാൻ നിർത്തുവാ കുറച്ചു മുമ്പ് ഇന്ന് വന്ന് ഇന്നും കൂടെ ഇങ്ങനെ പോട്ടെ ഇന്നും കൂടി ഇങ്ങനെ അങ്ങ് പോട്ടെ അതെ എല്ലാ മലയാളികളും കുഴപ്പമില്ല ഇന്നും കൂടി ഇങ്ങനെ അങ്ങ് പോട്ടെ നാളെ ഇത് തന്നെ പറയും ഇന്നും കൂടി ഇങ്ങനെ അങ്ങ് പോട്ടെ അല്ലേ